ഹലോ, എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ ഇന്നത്തെ പ്രോമോ വിശേഷത്തിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമുക്ക് നോക്കാം, ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് വരാനിരിക്കുന്ന എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. എന്തായാലും നമ്മുടെ ശ്രേയയുടെ അമ്മ വഴി തന്നെ ആകാശിൻ്റെ അച്ഛൻ അറിഞ്ഞിരിക്കുകയാണ് ആകാശും ശ്രേയയും ഒരുമിച്ച് പഠിച്ചിരിക്കുന്ന കൂട്ടുകാരായിരുന്നു എന്നുള്ളത്. അത് തന്നെ ബാലമാഷിന് വലിയൊരു ഷോക്കായിരുന്നു. അങ്ങനെ ഗോവിന്ദൻ മാമനോട് ബാലമാഷ് പറയുകയാണ്, എന്തോ എല്ലാവരും എന്നിൽ നിന്ന് എല്ലാം മറയ്ക്കുകയാണ്, ഇനി ഞാനിവിടെ നിന്നിട്ട് യാതൊരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല ഗോവിന്ദ. ഞാൻ ഞാൻ പോവാ, ഇവിടുന്ന് വിട്ട് എവിടേക്കെങ്കിലും പോയാൽ മതി എന്നൊരു തോന്നൽ. എന്താ എന്താ ബാലന നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇല്ല ഗോവിന്ദ, ആരും എന്നോട് ഒരു തരത്തിലും ഒരു തരത്തിലും ന്യായം കാണിക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴാണ് ആകാശ് വരുന്നത്. അച്ഛാ, എനിക്കറിയാം അച്ഛൻ എന്നോട് ഒരുപാട് ദേഷ്യത്തിലാണെന്ന്. അച്ഛൻ അച്ഛനോട് ഞാൻ പലതവണ പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷെ അച്ഛൻ്റെ മനസ്സ് വിഷമിക്കേണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാ ഞാനൊരു കാര്യവും പറയാതിരുന്നത്. ഇത് കേട്ട ബാലമാഷ് പറയുകയാണ്, ഇനിയും നീ എന്ത് എന്തൊക്കെ എന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടടാ. ശ്രേയ ഇവിടെ ചാർജ് എടുത്ത നിമിഷം മുതൽ നീയും ശ്രേയയും തമ്മിൽ ഒന്നല്ല പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ആ സമയത്തെല്ലാം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, നിന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ അവർ വൈരാഗ്യത്തോടു കൂടി നിന്നോട് പെരുമാറണമെങ്കിൽ എന്താണ് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം, നിങ്ങൾ തമ്മിൽ പണ്ട് തൊട്ടേ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ഞാൻ നിന്നോട് മാറി മാറി ചോദിച്ചതല്ലേടാ. ആ സമയത്തെല്ലാം നീ എന്നോട് നുണ പറയുമായിരുന്നു, നിനക്കൊന്നും അറിയാത്തതുപോലെ നീ എന്നോട് അഭിനയിക്കായിരുന്നല്ലേടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശിൻ്റെ കാരണം നോക്കി മാമനടിക്കുകയാണ്. വേഗം തന്നെ charu പിടിച്ചു മാറ്റുന്നുണ്ട്. മാമ ഒന്നും ചെയ്യല്ലേ മാമ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശിന് ഭയങ്കരമായിട്ട് വിഷമം തോന്നുക. അച്ഛനെ തല്ലിക്കോ, ഞാൻ ഞാൻ എല്ലാം പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷെ പറയാൻ പറ്റിയില്ല എന്ന് പറയുകയാണ്. പിന്നെയും തല്ലാൻ കയ്യോങ്ങുന്ന സമയത്ത് ഗോവിന്ദമാമൻ കൈ പിടിച്ച് തടയുകയാണ്. ബാല, നീ എന്തൊക്കെയാ ചെയ്യുന്നത്? നീ എന്തിനാ ആ കൊച്ചിനെ പിടിച്ച് തല്ലുന്നത്? നിന്റെ മകൻ നിനക്ക് വേണ്ടിയിട്ടാ അവൻ്റെ ജീവിതത്തിലെ എല്ലാം ത്യജിച്ചത്. നീ ഇപ്പം എന്താ അറിഞ്ഞത്? നീ അറിഞ്ഞത് ശ്രേയ മേഡവും ആകാശ് മോനും ഒരുമിച്ച് പഠിച്ചവരാണെന്ന് മാത്രമല്ലേ, അതിനപ്പുറത്തേക്ക് രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചവരാണ്, പ്രണയിച്ചവരാണ്, വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കണം എന്നാഗ്രഹിച്ചതാണ്. ഇതെല്ലാം നീ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ മനസ്സ് വിഷമിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാ പാവി മോൻ എല്ലാ കാര്യവും മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചത്. ഏ എന്താ ഗോവിന്ദ നീ പറയുന്നത്? അതെ, ഇനിയും ഇനിയും ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല ഗോവിന്ദ മാമ. വേണ്ട മാമ. ഇല്ല മോനെ, ഇനിയും നിന്റെ അച്ഛൻ നിന്റെ നല്ല മനസ്സ് മനസ്സിലാക്കിയില്ലെങ്കിൽ അതിലർത്ഥമില്ലാതെയായി പോകുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഗോവിന്ദമാമൻ്റെ മുഖത്തേക്ക് ബാലമാഷ് ദയനീയമായിട്ട് നോക്കുകയാണ്. അങ്ങനെ ഗോവിന്ദമാമൻ പറയുകയാണ്, നിന്നോടുള്ള സ്നേഹം കാരണം സ്വന്തം പ്രണയം വരെ ത്യജിച്ച് നീ ആഗ്രഹിച്ചതുപോലെ നിന്റെ പെങ്ങളുടെ മകളുടെ കഴുത്തിൽ ഇവൻ താലി കെട്ടുകയായിരുന്നു. എന്തായാലും പഠിത്തത്തിന് ശേഷം നിന്നോടും ബാക്കി എല്ലാവരോടും ആകാശും ശ്രേയയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് തുറന്നു പറയാനിരുന്നവനാ ആകാശ്.
ചേട്ടൻ്റെ വിവാഹത്തിന് ശേഷം ആകാശിൻ്റെയും ശ്രേയയുടെയും വിവാഹം നടക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവനിവിടെ വന്നത്. പക്ഷെ ആ സമയത്താണ് ചാരുവിൻ്റെ കഴുത്തിൽ അവസാന നിമിഷം അരവിന്ദ് താലി കെട്ടാതെ ചതിച്ചിട്ട് ഓടിയത്. എന്നാലും നിന്റെ വാക്കിന് വില കൊടുത്ത് ആ സമയത്ത് ആകാശ് ചാരുവിൻ്റെ കഴുത്തിൽ താലി കെട്ടി. താലി കെട്ടുന്ന സമയത്ത് ചാരുവിനെ സ്വീകരിക്കാൻ പറ്റാതെയും ശ്രേയ മന മനസ്സിൽ നിന്ന് മ പടികടത്തി വിടാൻ പറ്റാതെയും ഈ പയ്യൻ എത്രത്തോളം വേദന അനുഭവിച്ചെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും എതിർത്തൊരു വാക്ക് പോലും നിന്നോട് അവൻ പറഞ്ഞിട്ടില്ല. അവൻ്റെ സ്നേഹം അവനോട് ത്യജിച്ചുകൊണ്ട് നീ ആഗ്രഹിച്ചതുപോലെ നിന്റെ പെങ്ങളുടെ മകന് മകൾക്ക് ജീവിതം കൊടുത്തവനാണിവൻ. ഇനിയും അവനെ തല്ലരുത്. നിനക്കിതുപോലൊരു നല്ലൊരു മകനെ കിട്ടിയത് നിനക്ക് ദൈവം തന്ന സുകൃതം മാത്രമാണ് ബാല. ഇവർക്കിടയിൽ എന്താ പ്രശ്നമെന്നുള്ളത് ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ? ശ്രേയ ചിന്തിച്ചിരിക്കുന്നത് ശ്രേയയെ പ്രണയിച്ച് വഞ്ചിച്ച് ചാരുവിനെ വിവാഹം കഴിച്ച ഒരു ചതിയനായിട്ടാണ് ആകാശിനെ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്കിടയിൽ പല പ്രശ്നങ്ങളും വന്നത്. പലതവണയും നീ ചോദിച്ചപ്പോൾ ഇവൻ സത്യം തുറന്നു പറയാതിരുന്നത് എന്താണെന്നറിയാമോ? നിന്റെ മനസ്സ് വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ. ഇനിയും ഞാനിതൊക്കെ പറയാതിരുന്നു കഴിഞ്ഞാൽ ഇനിയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവരുതെന്ന് ഇപ്പം എനിക്ക് തോന്നി. അതുകൊണ്ടാണ് എല്ലാ കാര്യവും ഞാനിപ്പോൾ നിന്നോട് തുറന്നു പറഞ്ഞതെന്ന് പറയാണ്. ഈ സമയത്ത് ബാലമാഷ കരഞ്ഞു പോവാട്ടോ. എന്നാലും ഗോവിന്ദ, ആരും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ബാലമാഷ കരയാണ്. എന്തിനാ ബാല നീ ഇങ്ങനെ കരയുന്നത്? മോനെ ആകാശ്, നിന്നെ ഞാൻ മനസ്സിലാക്കാനായിട്ട് ഒരുപാട് വൈകിപ്പോയി. നോക്ക് മോനെ, നിനക്ക് കല്യാണത്തിന് തൊട്ട് മുമ്പെങ്കിലും നീയും ശ്രേയയും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് നീ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ ശ്രേയയായിട്ടുള്ള വിവാഹമല്ലേ നടത്തി തരുള്ളൂരുന്നു. ഇപ്പൊ പാവം ഞാൻ കാരണം അവളുടെ ജീവിതം കൂടെ ഇതുപോലെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. നോക്ക് മോളെ, എന്നോട് ക്ഷമിക്കേ. മാമ, മാമൻ എന്തൊക്കെയാ പറയുന്നത്? അച്ഛാ, അച്ഛൻ കരുതുന്നത് പോലെയല്ല. അച്ഛൻ കരുതിയതുപോലെ ഞാൻ ശ്രേയയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ശ്രേയയായിട്ടുള്ള വിവാഹം നടത്തണം എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ വിധി ഞങ്ങളെങ്ങനെയാക്കി. പക്ഷെ ഇപ്പം ഉണ്ടല്ലോ, ഞാൻ വലിയ സമാധാനത്തിലും സന്തോഷത്തിലുമാണ് ജീവിക്കുന്നത്. അച്ഛൻ വിചാരിക്കുന്നത് പോലെ എൻ്റെ സമാധാനം സന്തോഷമൊന്നും പോയി പോയിട്ടില്ല. ശ്രേയയെ മറന്ന് മനസ്സിലല്ല ഞാൻ ചാരുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എൻ്റെ ഹൃദയത്തിലാണ് ചാരുവിൻ്റെ സ്ഥാനം. ശ്രേയയുമായിട്ടുള്ള വിവാഹം നടന്നിരുന്നെങ്കിൽ ഇതുപോലെ ഞാൻ സന്തോഷത്തോടെ പോവില്ലായിരുന്നു. എങ്ങനെയോ നശിച്ചു പോകേണ്ട എൻ്റെ ജീവിതത്തെ എൻ്റെ അച്ഛനായിട്ടാണ് പ്രതീക്ഷകളുള്ള സന്തോഷകരമായിട്ടൊരു ജീവിതമാക്കി മാറ്റിയത്. ഇപ്പം എൻ്റെ മനസ്സിൽ ശ്രേയ മാ ശ്രേയയില്ല, ചാരു മാത്രമേ ഉള്ളൂ. ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ ആരെക്കൊണ്ടും പറ്റില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട മാമൻ ചോദിക്കുകയാണ്, മോനെ നിൻ്റെ ജീവിതം ഞാനായിട്ട് നശിപ്പിച്ചില്ലേ? അച്ഛന് വേണ്ടിയിട്ട് മോൻ ഇപ്പോഴും ഇങ്ങനെ പറയാൻ? ഇല്ല അച്ഛ, അച്ഛന് വേണ്ടിയിട്ട് പറയുന്നതല്ല, ഞാൻ സത്യമാണ് പറയുന്നത്. ഞങ്ങൾക്കിടയിൽ ഒരുപാട് സ്നേഹമാണിപ്പോൾ. എനിക്ക് ഇവളെയും ഇവൾക്ക് എന്നെയും ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്, മറ്റാരേക്കാളും. ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദമാവൻ പറയുകയാണ്, ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ നമ്മുടെ ചേ ചാരുവാണെങ്കിൽ ശ്രേയയും ആകാശിനെയും ഒന്നിപ്പിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടടാ.
അവൾ നമ്മൾ വളർത്തിയ മോളല്ലേ, അതിൻ്റേതായിട്ടുള്ള ഗുണം അവൾ കാണിച്ചു. പക്ഷേ വിധി വിധി മാത്രമല്ല, ദൈവാധീനം കൊണ്ടിട്ട് ഇവർ തമ്മിലാണ് ഒന്നിക്കേണ്ടത്. ദൈവം അത് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവരിപ്പോൾ സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ ചാരു പറയുകയാണ്, മാമ സത്യമായിട്ടും ഞങ്ങളിപ്പോൾ സന്തോഷത്തോടു കൂടി തന്നെയാണ് ജീവിക്കുന്നത്. മാമനിനി വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന താളപ്പിഴകൾ ഞങ്ങൾ തന്നെ ശരിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പരസ്പരം മനസ്സിലാക്കുന്ന നല്ല ഭാര്യയും ഭർത്താവുമാണ് ഞങ്ങൾ. എന്തായാലും ഞങ്ങളെ തമ്മിലകറ്റാനായിട്ട് ആരെക്കൊണ്ട് സാധിക്കില്ല മാമ. മാമൻ വിഷമിക്ക.
ഇത് കേട്ട ഉടനെ തന്നെ ബാലമാഷിന് പാതി സമാധാനമാവാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ സത്യമാണോ മക്കളെ പറയുന്നത്? അതേ മാമ, ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു പ്രശ്നങ്ങളുമില്ല എന്ന് പറയാണ്. അങ്ങനെ അരവിന്ദാണെങ്കിൽ ബാലമാഷിനോട് പറയാണ്, അച്ഛാ ഇപ്പം അച്ഛന് സത്യങ്ങളെല്ലാം മനസ്സിലായില്ലേ? അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ശ്രേയ ഇവിടെ വന്ന് അരവിന്ദേട്ടനെ കല്യാണം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതൊന്നുമല്ല. അരവിന്ദേട്ടനെ കല്യാണം കഴിച്ചുകൊണ്ട് എൻ്റെ ജീ എൻ്റെയും ശാരുവിൻ്റെയും ജീവിതം നശിപ്പിക്കാനായിട്ടാണ് അവൾ ശ്രമിക്കുന്നത്. അവൾ കരുതുന്നത് ഞാനും അതുപോലെ തന്നെ ചാരുവും മാമനും ഒക്കെ ചേർന്നുകൊണ്ട് അവളുടെ ജീവിതം നശിപ്പിച്ചു എന്നാ. എന്നേക്കുമായിട്ട് നമ്മുടെ കുടുംബത്തിൽ വന്ന് കയറുന്നത് വളരെ വലിയ പ്രശ്നം ഉണ്ടാക്കത്തേ ഉള്ളൂ. എന്തായാലും ഈ കല്യാണം നടക്കാൻ പാടില്ല. അതേ മോനെ, ഈ കല്യാണം നടക്കാൻ പോകുന്നില്ല, നീ ഇങ്ങ് വാന്ന് പറയാണ്. അങ്ങനെ ബാലമാഷ് അകത്തേക്ക് വരികയാണ്. ഒരു കാരണവശാലും ഈ കല്യാണം നടക്കില്ല എന്ന് ഹേമയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. ഹേമ പറയുകയാണ്, അതെന്താണാവോ ഈ കല്യാണം നടക്കില്ല എന്ന് നീ അങ്ങനെ നിങ്ങളെങ്ങനെ അടിവരയിട്ട് പറയുന്നത്? അതെ, ഈ കല്യാണം നടക്കാതിരിക്കാൻ ഒരുപാടധികം കാരണങ്ങളുണ്ട്. ആ ആ കാരണം എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളുടെ ഈ പെങ്ങളുടെ മകളായിരിക്കുള്ളൂ നിങ്ങളെ ഇപ്പോൾ ചാട് ഗേറ്റിങ് വിട്ടത്. നിങ്ങളുടെ പെങ്ങളുടെ മകൾക്ക് എത്രയും വലിയൊരു ജോലിക്കാരി ഈ വീട്ടിൽ വന്നു കയറുന്നതിനോട് ഒരു താല്പര്യവും ഉണ്ടാവില്ല. ഇവളാണെങ്കിൽ പുടവ കച്ചവടക്കാരിയാണ്. അവളെക്കാളും ഉയർന്ന രീതിയിലൊരു വലിയൊരു പെൺകുട്ടി ഈ വീട്ടിൽ വന്ന് കയറുമ്പോൾ അവൾക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. മാത്രമല്ല, എൻ്റെ മോൻ അരവിന്ദ് എപ്പോഴും താഴ്ന്ന നിരത്തിൽ കിടക്കണമെന്നാണല്ലോ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. എൻ്റെ മോൻ എന്തായാലും ശ്രേയമോളെ കല്യാണം കഴിച്ചാൽ നല്ല രീതിയിൽ ഉയർന്നു വരും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിച്ച പണി പതിനെട്ടും നോക്കും. എന്തായാലും നിങ്ങളല്ല, നിങ്ങളുടെ മോനല്ല, നിങ്ങളുടെ മരുമോളല്ല, ഇവരാര് വിചാരിച്ചാലും ഈ കല്യാണം നടക്കാതിരിക്കില്ല. ഇത് നടത്തും. നീ മാത്രം വിചാരിച്ചാൽ അങ്ങനെ കല്യാണം നടക്കുമോ? പിന്നല്ലാതെ നടത്തിക്കൂടെ? എൻ്റെ ഇഷ്ടപ്രകാരമാണോ എൻ്റെ രണ്ടാമത്തെ മകൻ്റെ കല്യാണം നിങ്ങൾ നടത്തിയത്? നിങ്ങളുടെ പെങ്ങളുടെ മോനെ എൻ്റെ മോൻ്റെ തലയിൽ കെട്ടിവെച്ച് അവൻ്റെ ജീവിതം നശിപ്പിച്ചു. ഇപ്പം എൻ്റെ മൂത്ത മകൻ്റെ കാര്യം ഞാൻ മാത്രം അറിഞ്ഞാൽ മതി, ഞാൻ മാത്രം തീരുമാനിച്ചാൽ മതി. നീ കരുതുന്നത് പോലെയല്ല കാര്യങ്ങൾ. നീ ഇപ്പം എന്താ വിചാരിച്ചിരിക്കുന്നത്? ആകാശിൻ്റെ കൂടെ പഠിക്കുക മാത്രം ചെയ്തിട്ടുള്ളൂ ഈ ശ്രേയ എന്നാണോ? അല്ല, അതിനപ്പുറത്തേക്ക് ആകാശും ശ്രേയയും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചവരാണ്. നീ ആ സത്യം അറിയണമെന്നും അറിയാണ്. അവർ പരസ്പരം പ്രണയിച്ചവരാണ്. പിന്നെ ചാരുവിൻ്റെ കഴുത്തിൽ ആകാശ് താലി കെട്ടേണ്ടി വന്നതുകൊണ്ട് മാത്രം ശ്രേയയുടെയും ആകാശിൻ്റെയും കല്യാണം നടക്കാതെ പോയതാണ്. അതിനെ തുടർന്ന് ആ പെൺകുട്ടി ആകാശിനെ ഒരുപാടധികം വെറുക്കുന്നുണ്ട്. ആകാശിൻ്റെയും ചാരുവിൻ്റെയും ജീവിതം നശിപ്പിക്കാനാ ആ അരവിന്ദിൻ്റെ ഭാര്യയായിട്ട് ആ പെൺകുട്ടി വീട്ടിലേക്ക് വന്നു കയറാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുകയാണ്. ഒന്നും അറിയാത്തതുപോലെ കുറച്ചു നേരം ഹേമ നിൽക്കാണ്. എന്നിട്ട് ഹേമ പറയുകയാണ്, അയ്യടാ, ഈ മാഷിൻ്റെ വിചാരേ നമുക്കിപ്പോഴേ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതെന്നാ. എൻ്റെ പൊന്നു മാഷേ, ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇതെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ടാണോ നീ ഇപ്പോൾ നിൻ്റെ മൂത്ത മകന് വേണ്ടിയിട്ട് ആ പെൺകുട്ടിയെ ആലോചിക്കുന്നത്? അതിനിപ്പോൾ എന്താ ഇത്ര തെറ്റ്? ഈ നിൽക്കുന്ന ചാരു എൻ്റെ മൂത്ത മകന് വേണ്ടി, അതായത് അരവിന്ദിന് വേണ്ടി ആലോചിച്ച പെൺകുട്ടിയാണ്. അവളുടെ നിശ്ചയവും കല്യാണവും എല്ലാം അരവിന്ദുമായിട്ട് ഉറപ്പിച്ചതാ. മണ്ഡപത്തിൽ അരവിന്ദിൻ്റെ ഭാര്യ ആവാനായിട്ട് നിന്ന സെക്കൻഡുകൾക്കുള്ളിലാ അരവിന്ദ് മാറി അവിടെ ആകാശഭരനായി മാറിയത്. ഇവൾക്ക് ആകാശിൻ്റെ കയ്യിൽ നിന്ന് താലി സ്വീകരിക്കാൻ യാതൊരു മടിയും തോന്നിയില്ലല്ലോ. അരവിന്ദിനെ വിവാഹം ഉറപ്പിച്ചതാണെന്ന് പറഞ്ഞ് ആകാശിനെ കല്യാണം കഴിക്കാതെ ഇവളിരുന്നോ? ഇപ്പം ഇവള് സന്തോഷത്തോടു കൂടിയല്ലേ ജീവിതം നയിക്കുന്നത്? ആരെങ്കിലും ഇവളെ നോക്കിയിട്ട് കളിയാക്കുന്നുണ്ടോ? കുറ്റം പറയുന്നുണ്ടോ? അങ്ങനെയുള്ളപ്പോൾ പിന്നെ എന്തിനാണ് അരവിന്ദ് നാണിക്കുന്നത്? ആകാശ് ഉപേക്ഷിച്ചിട്ട് പോയ പെണ്ണിനെ അരവിന്ദ് കല്യാണം കഴിക്കുന്നു, അതിലിപ്പോൾ എന്തെത്ര തെറ്റ്? നിങ്ങൾ ചെയ്തത് ശരിയാണെങ്കിൽ ഇപ്പോൾ ഞാൻ പറയുന്നതും ശരി തന്നെയാണ്. നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഈ കല്യാണം നടന്നേ മതിയാവുള്ളൂ എന്ന് നമ്മുടെ ഹേമ പറയുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി എപ്പിസോഡാണ് ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് വരാൻ പോകുന്നത്. മസ്റ്റായിട്ട് നിങ്ങൾ കാണുക. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.